ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ സൂപ്പർ ലീഗ് നാളെ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ എഫ് സിയും തമ്മിലാണ് മത്സരം. അതിനു മുന്നോടിയായിട്ട് ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകളെ കുറിച്ചൊന്ന് സംസാരിക്കുകയുണ്ടായി. ഞാനൊക്കെ ഇടയ്ക്ക് കുറെ സാധനങ്ങൾ പറയേണ്ടി വന്നിട്ടുണ്ട്. തെറ്റിദ്ധാരണ കൊണ്ടാ, മനഃപൂർവ്വം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഇപ്പോൾ ഒരുപാട് വ്യാജ വാർത്തകൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകും എന്ന തരത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾക്കൊന്നും യാതൊരു അടിസ്ഥാനമില്ല. എവ്രി വൺ is fake എന്ന് തന്നെയാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആശാൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അംഗീകാരം തന്നെയാണ്. ഞാനതൊരു ഉത്തരവാദിത്വമായിട്ടും ജോലിയായിട്ടും ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കിനി ഒരു വർഷം കൂടി ഇവിടെ കരാറുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ സീസൺ അവസാനിപ്പിച്ച് പോകുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതവും വ്യാജവുമാണെന്ന് ആശാൻ വ്യക്തമായി പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അടുത്ത സീസണിലും ആശാൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി പുതിയ വജ്രായുധങ്ങളെയും ചേർത്ത് വെച്ച് ഇതുവരെ പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും എല്ലാവരെയും നിശബ്ദരാക്കാൻ അവന്റെയൊക്കെ വണ്ണാക്കിലേക്ക് അഗ്നിവർഷം നടത്താൻ ആശാൻ ഒരു സീസൺ കൂടിയെങ്കിലും കുറഞ്ഞത് ഇവിടെ തന്നെ കാണും. ആശാൻ ടീം വിട്ടു പോകും എന്ന് പ്രചരിക്കുന്ന വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതവും വ്യാജവുമാണ്.